കൊലവിളിയുമായി സി പി എം നേതാവ്. കൊല്ലം തലവൂർ രണ്ടാലുംമൂട് വാർഡിലെ ബി ജെ പി മെമ്പർ രഞ്ജിത്തിനെതിരെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ഈ കൊലവിളി. രണ്ടാലുംമൂടിലെ ചെളിക്കുണ്ടിൽ വളർന്ന താമര അരിവാൾ കൊണ്ട് അറുത്തെടുക്കുമെന്നാണ് ഫേസ്ബുക്കിലൂടെ കൊലവിളി നടത്തിയത്. C P M local secretary Vishnu തലവൂരാണ് പോസ്റ്റിട്ടത്. വിവരങ്ങൾ മനോജ് ചേരുന്നുണ്ട്. മനോജ് നൽകും. മനോജ് പറയൂ.
കൊലവിളി തന്നെയാണ് സി പി എം നേതാവ് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയിട്ടുള്ളത്. അതായത് C P M local secretary ആയിട്ടുള്ള വിഷ്ണു തലവൂരാണ് രണ്ടാലുമൂട്ടിലുള്ള ബി ജെ പിയുടെ വാർഡ് മെമ്പറിനെതിരെ, അതായത് രഞ്ജിത്ത് സി തലവൂരാണ് രണ്ടാം രണ്ടാലുമൂട് വാർഡ് മെമ്പർ. പല സമരങ്ങളിലൂടെയും, അതായത് വ്യത്യസ്തമായിട്ടുള്ള പല സമരങ്ങളിലൂടെയും പരിചിതമാണ് രഞ്ജിത്ത്. അതായത് മുഖ്യമന്ത്രിക്കെതിരെ വെള്ളപൂശിയുള്ള സമരവും അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിക്കെതിരെ നാണയങ്ങൾ കൊണ്ടുള്ള സമരവും ഒക്കെ ശ്രദ്ധേയമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് ഇത്തരത്തിലൊരു ഭീഷണി, അതായത് ഈ പൊതുമധ്യത്തിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ഭീഷണി സി പി എം നേതാക്കൾ നടത്തുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് രഞ്ജിത്തും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ബി ജെ പിക്ക് ഒരു സ്വാധീനമുണ്ടാകുന്ന മേഖലയാണ്. ആ സ്വാധീനത്തിൽ ഇത്തരത്തിൽ മെമ്പർക്കെതിരെ തന്നെ പരസ്യമായുള്ള കൊലവിളി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും രഞ്ജിത്ത് കൂടെ നമ്മളോടൊപ്പം ചേരുന്നതായിരിക്കും. ശ്യാം,
ആ യെസ്, എന്തായാലും ഒന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ് മനോജ്, ഒന്നെങ്കിൽ ഈ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പൊതു സമ്മതനായ ഒരാളുണ്ടെങ്കിൽ അയാളെ അങ്ങ് ഭീഷണിപ്പെടുത്തുക, ഇല്ലാതാക്കുക എന്നുള്ള ഒരു നയം, അതായത് ഭീഷണിപ്പെടുത്തുക.
അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ തന്നെ പലയിടത്തും ഇത്തരത്തിലുള്ള സി പി എം നേതാക്കളുടെ ഭീഷണി തുടരുകയാണ്. സാധാരണ പ്രവർത്തകർക്ക് നേരെയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾക്ക് നേരെയും ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ, അതായത് കൊല്ലം ജില്ലയിൽ തന്നെ പലയിടത്തും ഇത്തരത്തിലുള്ള ഭീഷണികൾ ജനപ്രതിനിധികളായിരിക്കുന്ന ആളുകൾക്ക് നേരെ അടക്കം ഉണ്ടാകുന്നതായാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ
യെസ്, ഒരു നിമിഷം മനോജ്. ഇപ്പോൾ രഞ്ജിത്ത് സി തലവൂർ കൗൺസിലർ തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ രഞ്ജിത്ത്, ഒന്ന് ആലോചിക്കുക, അങ്ങ് പല കാര്യങ്ങൾ കൊണ്ടും കേരളത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു നേതാവ് കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങേ ഇനി അധികം അങ്ങ് വളർത്തണ്ട എന്നൊരു ആംഗിളും കൂടി ഉണ്ടോ ഇതിൻ്റെ അകത്ത്?
അതെ, തീർച്ചയായിട്ടും അവര് ഈ ഇലക്ഷന് തോക്കും നേരത്ത് ഉള്ള ഒരു കൊലവിളിയാണ് നടത്തിയിരിക്കുന്നത്. അവരെ അവരിട്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ചെളിക്കുണ്ടിൽ വളർന്ന താമര വെട്ടിമാറ്റും എന്നാണ്. അപ്പൊ ഞാൻ പതിനഞ്ച് വർഷം ജീവിച്ചത് ചെളിക്കുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളിക്കുണ്ടാക്കിയിട്ടിരുന്നത് അവര് തന്നെയാണ്.
അതെ അതെ.
ഈ എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന വാർഡാണ് നമ്മൾ പിടിച്ചത്, താമര വിരിയിച്ചത്. അപ്പൊ അവര് തന്നെ സമ്മതിച്ചിരിക്കുകയാണ് അവരുടെ ചെളിക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇനി വീണ്ടും അവർ ചെളിക്കുണ്ടാക്കും എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ആ താമര വെട്ടി വീഴ്ത്തണം. അപ്പം ആ അപ്പം എന്തായാലും നമ്മൾ ചെളിക്കുണ്ടിൽ വളർന്നതാണ്. ഇനി പിന്നെ മരിക്കുന്നത് ചെളിക്കുണ്ടിലേക്ക് പോകും. മണ്ണിൽ തന്നെ പോകേണ്ട വ്യക്തിയാണ് ഞാനും നമ്മളും എല്ലാവരും. അപ്പം അങ്ങനെ ഭീഷണിയൊന്നും നമ്മുടെ അടുത്ത് വേണ്ട.
അവർ ഉദ്ദേശിച്ചത് ഏത് രീതിയാണെന്ന് അറിയില്ല. അവർക്ക് കൊലവിളിയാണല്ലോ അവരുടെ പ്രധാന.
അല്ല രഞ്ജിത്ത്, ഇതിനകത്ത് അങ്ങയുടെ ഇപ്പം മുഖ്യമന്ത്രിക്കെതിരെ ചായം പൂശിയുള്ള അങ്ങയുടെ പ്രതിഷേധം കേരളം മൊത്തം കണ്ടതാണ്. കെ എസ് ഇ ബി വാശി പിടിച്ച സമയത്ത് അങ്ങ് നാണയം കൊണ്ട് അവിടെ നൽകിയതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ് അങ്ങ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതെ
അപ്പം ഏത് രീതിയിൽ വെട്ടിവീഴ്ത്തുക എന്നത് തന്നെയാണ്.
അതെ
അതിന് ഇന്ന മാർഗം എന്നില്ല. അവർക്ക് എങ്ങനെയും നശിപ്പിക്കണം എന്നുള്ള ചിന്തയാണ് അവരുടെ.
പരാതി കൊടുത്തോ ശ്രീ രഞ്ജിത്ത്?
ഇല്ല, ഞാൻ ആരെടുത്താണ് പരാതി കൊടുക്കേണ്ടത്? പോലീസ് പരാതി ആരെടുത്താണ് കൊടുക്കേണ്ടത്? അവർ തന്നെ എനിക്കെതിരെ പിന്നെ ഓരോ കള്ളക്കേസ് എടുത്തിട്ടിരിക്കുകയാണ് ഒരുപാട്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഡയറക്റ്റ് വിളി വന്നിട്ടാണ് എനിക്കെതിരെ പല കേസുകളും എടുത്തിരിക്കുന്നത്.
യെസ്, എന്തായാലും ശക്തമായി തന്നെ മുന്നോട്ട് പോവുക, എല്ലാവിധ പിന്തുണയും.
പരാതി കൊടുക്കാനൊന്നും ഞാനില്ല, പരാതിക്കൊന്നും പോകുന്നില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ തന്നെയുണ്ട്, അവർക്ക് നേരിട്ട് ചെയ്യാം.
യെസ്, വളരെ നന്ദി രഞ്ജിത്ത്. ധൈര്യമായി മുന്നോട്ട് പോവുക, പിന്തുണയുമായി ഞങ്ങളുമുണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാൻ സാധിക്കുന്നത്. മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്. ഒപ്പം രഞ്ജിത്താണ് നമുക്കൊപ്പം തത്സമയം പ്രതികരിച്ചത്.